നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഫ്ളാറ്റ് കൊലക്കേസിലെ പ്രതി കൊടകര റഷീദ് വീണ്ടും കസ്റ്റഡിയിൽ. തൃശൂരിലെ ഫ്ളാറ്റ് കൊലക്കേസിലെ പ്രതിയായ കൊടകര റഷീദ് വീണ്ടും കസ്റ്റഡിയിൽ. യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന പരാതിയിലാണ് കൊടകര റഷീദ് കസ്റ്റഡിയിലായത്. കോഴിക്കോട്ട് വെച്ചാണ് പിടിയിലായത്. അതിരപ്പള്ളിയിലെ റിസോർട്ടിൽ വെച്ചാണ് ബലാത്സംഗം നടന്നത്. ഡിസംബർ 13-നായിരുന്നു സംഭവം. യുവതിയുടെ മാതാപിതാക്കളുടെ സുഹൃത്താണ് റഷീദ്. സംഭവത്തിൽ കൂട്ടുപ്രതികളായ മൂന്നുപേരും പിടിയിലായി. ഗർഭിണിയോട് പങ്കാളിയുടെ ക്രൂരത. യുവതിയെ ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് പൊള്ളിച്ചു. 8 മാസം ഗർഭിണിയായ യുവതിയെ ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് പൊള്ളിച്ചു. യുവതിക്ക് കാലിനും കൈക്കും പൊള്ളലേറ്റു. കോഴിക്കോട് കോടഞ്ചേരിയിലാണ് സംഭവം. പെരുവില്ലി സ്വദേശി ഷാഹിദ് റഹ്മാനാണ് ഗർഭിണിയെ ക്രൂരമായി ഉപദ്രവിച്ചത്. ഇയാൾ മയക്കുമരുന്നിന് അടിമയാണ്. കോടഞ്ചേരി ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവതിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഷാഹിദിനെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് വീട്ടിലെത്തി പങ്കാളിയെ ആക്രമിച്ചത്. അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന കൈകൊട്ടിക്കളിക്കിടെ സംഘർഷം. പാലക്കാട് മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടം അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഉത്സവത്തിനിടെ സംഘർഷമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. കോൽപ്പാടം അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് യുവാക്കൾ തമ്മിൽ തർക്കമുണ്ടായത്. തർക്കം മൂത്ത് കൂട്ടെ അടിയാവുകയും ആ അടി സംഘർഷത്തിലേക്ക് എത്തുകയും ചെയ്തു. കസേരകളും വടികളും എടുത്തെറിഞ്ഞു. കല്ലംചോല പ്രദേശത്തെ ഒരു കൂട്ടം യുവാക്കളും കോൽപ്പാടം പ്രദേശത്തെ യുവാക്കളും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഒടുവിൽ പോലീസ് ലാത്തിവീശിയാണ് യുവാക്കളെ ഓടിച്ചത്. സംഭവത്തിൽ മണ്ണാർക്കാട് പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഭാര്യയെ ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കോഴിക്കോട് ഫറോക്ക് കോളേജിനടുത്താണ് ഇന്ന് രാവിലെ സംഭവമുണ്ടായത്. പ്രതി ജബ്ബാറിനെ ഫറോക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇയാൾ ലഹരിക്കടിമയാണെന്ന് യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു. പള്ളിയിൽ പുൽക്കൂടൊരുക്കാൻ എത്തിയ 15-കാരന് നേരെ പീഡന ശ്രമം. മുട്ടട ഹോളി ക്രോസ് പള്ളിയിൽ വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. പരുത്തിപ്പാറ സ്വദേശി അതുൽ ജോസഫ് എന്ന 38-കാരനെ സംഭവത്തിൽ പിടികൂടി. പുൽക്കൂട് പണിയാനെത്തിയ 10-ാം ക്ലാസ്സുകാരന് നേരെയായിരുന്നു അതിക്രമം. കുട്ടിയെ പള്ളിയുടെ പിൻഭാഗത്തേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു പീഡന ശ്രമം. രക്ഷപ്പെട്ടോടിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ വിവരമറിയിച്ചു. പിന്നാലെ നാട്ടുകാർ പ്രതിയെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അതുൽ ജോസഫിനെതിരെ പോക്സോ നിയമപ്രകാരമാണ് കേസെടുത്തത്. പരിപാലന സമിതി അംഗമാണ് പ്രതി.